cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഏറെ വർണ്ണാഭമായിരുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഏറെ വർണ്ണാഭമായിരുന്നു. cherupuzha പഞ്ചായത്തിലെ ഹൈസ്കൂളിൽ 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ ഒന്നായ ഇവിടെ എട്ടാം ക്ലാസ്സിലേക്ക് പുതുതായി വന്ന വിദ്യാർത്ഥികൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാഷ് സ്വാഗതം പറഞ്ഞു. PTA president K Joseph അധ്യക്ഷനായി. school മാനേജർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ ഈശ്വരനെ ദർശിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അല്ലാതെ ഫുൾ A+ കിട്ടുക എന്നുള്ളതല്ല. എന്റെ കൂട്ടുകാരനില്, എന്റെ കൂട്ടുകാരിയിൽ, എന്നെ പഠിപ്പിക്കുന്ന ഗുരുഭൂതനില്, എന്റെ മാതാപിതാക്കളില് ഈശ്വരനെ കാണാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ സെന്റ് മേരീസ് ഹൈസ്കൂൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ സമർപ്പിച്ച് അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്റർ ജസ്റ്റിസ് സാറ്, മുഖ്യപ്രഭാഷണം നടത്തുന്ന ശ്രീമതി രേഷ്മ രാജൻ പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ ഈ പ്രവേശനോത്സവത്തിൽ ആശംസ അറിയിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ അമൽ തൈപ്പറമ്പിലച്ച, അധ്യാപക പ്രതിനിധി സീന സെബാസ്റ്റ്യൻ, PTA mother PTA president Shrimati Deepa Jinu.
Father George Vandarkunnel എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, നീന സെബാസ്റ്റ്യൻ, ദീപ ജിനു, ശ്രീലക്ഷ്മി ആർ, ബിന്ദു അഗസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു.
ചെറുപുഴയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, alfaham, juice, shake ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണിവരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.